ചേട്ടാ,
ആ
ഈ ട്രയലിരിക്കുന്നത് പാവലത്തിൻ്റെ
അതെ അതെ
അത് കുഴിച്ചിട്ടാണോ ഇപ്പോൾ ഈ കുഴി?
അതെ
അപ്പോൾ ചേട്ടൻ വേറെ പാവലം കുത്തിയിട്ടുണ്ടായിരുന്നല്ലോ.
അതൊക്കെ കാട്ടിത്തരാം
ആ
കാട്ടിത്തരാം. സുഹൃത്തുക്കളെ, ഈ പാവലത്തൊട്ടിലെ പാവലം പോയത് കൊണ്ട് വേറെ കുരു കുത്തുകയാണ്. എന്താ ടൈസിൽ പാവിയേക്കണതാണ്. അപ്പം അതെടുത്ത് ഈ തോട് ചീത്തയാവാതിരിക്കാൻ അല്ലെങ്കിൽ ഇവിടെ വെറുതെ സ്ഥലം കളയാതിരിക്കാൻ ഈ പന്തലിട്ടാണ് കാരണം കൊണ്ട് ഇതേ അതിലേക്ക് വേറെ തൈ നടുകയാണ്. ആ നടണ നിങ്ങൾ കാണുക, മറ്റുള്ളവരിത് കണ്ടു പഠിക്കുക. ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, എന്താണ് ചെയ്യുന്നത്. ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും സത്യസന്ധമായ കാര്യങ്ങളായിരിക്കും സുഹൃത്തുക്കളെ. നുണ പറയാൻ എനിക്കറിയില്ല. നിങ്ങളിത് കണ്ട് പഠിക്കണം, ഇതിലും നല്ല രീതിയിൽ കൃഷി ചെയ്യണം. എനിക്ക് നോക്കിയെത്താത്തത് കൊണ്ടാണ് ഈ കിടക്കുന്നത്. നിങ്ങൾ അടുത്ത തോട്ടം കാട്ടിത്തരാം, തോട്ടത്തിലുണ്ടായേക്കണതും കാട്ടിത്തരാം, ഉണ്ടാവണതും കാട്ടിത്തരാം. ഞാൻ നടാൻ പോവാണ്. ഏ ഇങ്ങനെ പറിച്ചെടുക്കുക. ദേ കുഴിയിൽ വളട്ടുണ്ട്. ഏ ഇതെല്ലാം അടിവളം കിടക്കണ കൊണ്ട് വേറെ വളമൊന്നും ഇടണല്ലേ. ഏ
ആ അതിന് മുന്നേ അടിവളം ഉണ്ടല്ലേ? ആ
ഏ കണ്ടാ നടണ സമയം കഴിഞ്ഞു. എന്നാലും നടുകയാണ്. ഏ വളം കണ്ടാ കണ്ടാ
അതിപ്പോൾ ചേട്ടാ ഒരു കാര്യം ചോദിച്ചേട്ടാ.
ഇതേ വളം.
ആ ഇതിപ്പോൾ ഓണത്തിന് നമുക്ക് ഇതുമ്മേ പാവയ്ക്ക ഉണ്ടാവോ?
ഏ അതിപ്പോ ഇപ്പൊ കാട്ടിത്തരാം. നിങ്ങൾ പാവി ഉണ്ടായി കിടക്കണതൊക്കെ കാട്ടിത്തരാം.
ആ
ദേ കുമ്മായാണ്. ദേ കണ്ടത് ദേ കണ്ടാ കുമ്മായം കണ്ടതേ, എന്താ കുമ്മായിട്ടാണ് കണ്ടതേ.
ഉം. ഉം.
ദേ അതാണ് അടിവളം ഉണ്ടെന്ന് പറഞ്ഞത്. ദേ കണ്ട കുമ്മായം കണ്ടതേ.
ഉം, ഉം.
ദേ ചാണപ്പൊടി കുമ്മായ ഇടയ്ക്ക് ദേ കുമ്മായവും ചാണപ്പൊടി ഇതിൽ കിടക്കുന്നുണ്ട്. കണ്ടാ ഈ കോഴികൾ കളയുന്നത് കൊണ്ടാണ്. ഈ കോഴികൾ ഇവിടെ കുറച്ചുണ്ടേ.
ആ ഈ കോഴിനെ അഴിച്ചിടും.
ആ കോഴിനെ അഴിച്ചിടുമ്പോൾ ഇവർ കൊത്തി മാന്തി ഒക്കെ കളയാണ്. ഇത് കണ്ട ചാണം കണ്ടതേ, ഇത് ചാണം കണ്ടതേ, ഇത് എൻ്റെ വളം കണ്ടതേ, എൻ്റെ അടിവളം കണ്ടതേ. ഇതാണ് ഇത് വളം. സുഹൃത്തുക്കളെ, എടുത്തെത്താത്തത് കൊണ്ടാണ് ഇതിങ്ങനെ കിടക്കണേ. ഇത് പാവയ്ക്കുണ്ടാവേണ്ട സമയം കഴിഞ്ഞു. പന്തലുമ്പ കയറി പാവയ്ക്കുണ്ടാവേണ്ട സമയം കഴിഞ്ഞു. ഇത് വെറുതെ പറഞ്ഞ് കാട്ടിത്തരുന്നതല്ലാട്ടാ. ഇത് ഒരു കട രണ്ട് കടയല്ല. നിങ്ങളിത് കാണണം, ഇത് വിലയിരുത്തണം, സത്യസന്ധമായ കാര്യങ്ങൾ പഠിക്കണം. ദേ പാവയ്ക്കാണത് എന്താ അത് മേളിലാണത്.
ചേട്ടാ
ദേ പാവ,
ഈ കൊള്ളി തണ്ടുമ്പോൾ മൊത്തം
ദേ പാവയ്ക്കാണ്, പാവയ്ക്കതേ കണ്ടാ. ദേ
ആ, അപ്പോൾ ഈ ചേട്ടനെ ഇത് മുകളിലേക്ക് കയറ്റി വിടുന്നത് ഈ കൊള്ളിത്തണ്ടും അല്ലേ?
ആ അതെ, ദേ ഇതാണ് ഈ പാവലം കണ്ട.
ഓ, ഇതിൻ്റെ ഇടയിൽ ചേന നിൽക്കണ്ടല്ലോ.
ആ അത് വേറെ ഞാൻ പറഞ്ഞു തരാം. ദേ ഇത് പാവലത്തോട്ടം ഒരു വളം കഴിഞ്ഞേക്കണതാണ്. വളം കൂടിയിട്ടാണ് ഇത് ഉണങ്ങിപ്പോയി. അത് പോട്ടെ എന്നുള്ളത്. ഇത് പാവലത്തിൽ ഒരു വളം കഴിഞ്ഞു. എനിക്ക് നോക്കിയെത്താത്തത് കൊണ്ട് എടുത്തെത്താത്തത് കൊണ്ടാണ് ഈ കിടക്കുന്നത്. നിങ്ങൾ പാവയ്ക്ക് കണ്ടില്ലേ, പാവയ്ക്ക് ഉണ്ടാവേണ്ട സമയം കഴിഞ്ഞു. പാവയ്ക്ക് ഇതുമ്പോൾ നിറച്ചുണ്ടാവേണ്ടതാ. കൊല കുത്തി എനിക്കിപ്പോൾ ഉത്സവമാവേണ്ടത് എനിക്ക് എടുത്തെത്താത്തത് കൊണ്ടാണ് ഇതിങ്ങനെ കിടക്കണത്. നിങ്ങളിത് കാണണം, മനസ്സിലാക്കണം, പഠിക്കണം. ഒരു കൃഷി രണ്ട് വിള, അത് മൂന്ന് വിള എന്നും പറയാം എനിക്ക് എന്നെ സംബന്ധിച്ച്. ഇത് കണ്ട, ഇത് കണ്ടോ, ഓണത്തിന് നിങ്ങൾക്ക് തരാനുള്ള ചേനയെ കാണുന്നത്. കഴിഞ്ഞ വർഷം പറിക്കാണ്ട് കിടക്കുന്ന ചേനയ്ക്ക് വളട്ട് നിർത്തിയതാ കണ്ട.
ആ,
ഇതിൻ്റെ അടിയിൽ പാവലം കയറുമ്പോഴേക്കും പാവലം കഴിയുമുണ്ടായി വരുമ്പോഴേക്കും ചേനയും പറിക്കാറായി. ഓണത്തിന് പറിക്കാനുള്ളത് അത് കണ്ടോ. ഇത് കാണുക ഇല്ല, പാവയ്ക്കിൻ്റെ കിടക്കണം. പാവയ്ക്ക് പൂത്തണുണ്ടായി. ഇതാണ് പാവലം കണ്ടോ, അതെ പൂത്തി നിൽക്കണ പാവലണി ഉണ്ടായേക്കണം കണ്ടോ. ഇനി ഇത് കെട്ടി ഇത് കെട്ടി പന്തലമ്മ കയറി ഒരു എഴുപത് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങളെ ഞാൻ കാട്ടിത്തരാം. ഈ പന്തലം നിറയും. ഈ പമ്പലം നിറഞ്ഞുണ്ടാവും. അത് ആരംഭമായിട്ടുണ്ട് ഉണ്ടോ. മരുന്നടിക്കാത്തതിൻ്റെ ഒരു കാരണം, ഒരു മരുന്നോ കിരുന്നൊന്നും അടിക്കാത്തതിൻ്റെ ഉദാഹരണം കാണുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചേനയാണ്. നിങ്ങളുടെ കൈകളിലേക്ക് തരാനുള്ള ചേനയാണ് ഈ കാണുന്നത്.
ഇലയൊക്കെ വേണ്ട, അത് മരുന്നടിക്കാത്ത കാരണം കൊണ്ടാണ് ഇങ്ങനെ ഇലയുടെ വേണ്ട മുരടിച്ച് നിൽക്കണേ. ചേന നിൽക്കണ നിൽപ്പ് വേണ്ട, അതിൻ്റെ വളർച്ച വേണ്ട, അത് ആ
ആ ചേനത്തോട്ടത്തിലേക്ക് വന്നേക്കണം കണ്ടോ. ഇത് ഓണത്തിന് നിങ്ങൾക്ക് പറിക്കാൻ ഇപ്പം തന്നെ നൂറ് ഉറുപ്പ്യാണ് ചേനയുടെ വില ഇന്നത്തെ മാർക്കറ്റ്.
കണ്ടോ തളിർത്ത് നിൽക്കാണ്.
ഇത് നിങ്ങളുടെ കൈകളിലേക്ക് ഓണത്തിന് ഞാൻ തമിർ തിമിർത്താടും. മാവേലി നാട് കാണാൻ വരുമ്പോൾ, പ്രജകളെ കാണാൻ വരുമ്പോൾ സന്തോഷത്തോടെയും പച്ചപ്പോടുകൂടിയും സമാധാനത്തിലും ഓണം ആഘോഷിച്ച് പിരിയുമ്പോൾ മാവേലി നാട് കണ്ടുപോകണം, സന്തോഷത്തോടെ കൊണ്ടുപോകണം. അതിനു വേണ്ടിയുള്ള കൃഷിത്തരങ്ങളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഒരു കട രണ്ട് കടയല്ല സുഹൃത്തുക്കളെ, പലതരം പല വ്യത്യസ്ത രീതിയിൽ പല തരത്തിൽ പല വെറൈറ്റി ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. അത് ഓരോന്നും നിങ്ങളെ കാട്ടിത്തരുന്നതായിരിക്കും, ഓരോ ഘട്ടങ്ങളായിട്ട് നിങ്ങളെ കാട്ടിത്തരുന്നതായിരിക്കും, ഓരോന്നും നിങ്ങൾ പഠിക്കേണ്ടതായിരിക്കും, ഓരോന്നും നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിരിക്കും. എൻ്റെ നിങ്ങൾ എന്നെ കഴിഞ്ഞു, ഞാൻ എന്നെ കണ്ടു കഴിഞ്ഞാൽ ചോദിക്കും, ചേട്ടാ ആ പോണതാരാ പിച്ചക്കാരനോ? നല്ല സുഹൃത്തുക്കളെ, ഞാനൊരു പിച്ചക്കാരനല്ല, സത്യസന്ധമായ ഒരു കൃഷിക്കാരനാണ്.
ഏയ്, അങ്ങനെ പറയില്ലേ ചേട്ടാ. എൻ്റെ അമ്മ ഈ മാതിരി ജനങ്ങൾക്ക് സേവനം ചെയ്യണ സഹായം ചെയ്യണ ചേട്ടാ പിച്ചക്കാരനാ, പിച്ചക്കാരൻ അങ്ങനെ ഒരു അയ്യോ അത് പറയില്ലേ
ഞാൻ ഞാനൊരു നല്ല ഒരു ഒരു ഉത്തമ കൃഷിക്കാരനാണ്. കൃഷി എന്ന് പറയുന്നത് എനിക്കൊരു ഹോബിയാണ്. എനിക്ക് കൃഷി ചെയ്തില്ലെങ്കിൽ
ചേട്ടാ. അതെ, അങ്ങനെ മനസ്സിന് വിഷമം വയ്ക്കുന്ന കാര്യങ്ങൾ പറയില്ല ചേട്ടാ. കാരണം അത് ഒരു സങ്കടകരമായൊരു കാര്യമാണത്.
കണ്ട, കൃഷി എന്ന് പറയുന്നത്
അത് ചേട്ടൻ ഒരു കൃഷിക്കാരൻ എന്ന് പറഞ്ഞാൽ ചേട്ടനിവിടെ ഈ നമ്മുടെ കൊടകര പഞ്ചായത്തിൽ എല്ലാവർക്കും ആവശ്യമാണ്. എല്ലാവർക്കും ചേട്ടനോട് ഭയങ്കര മതിപ്പാണ് കേട്ടോ. അങ്ങനെ പറയരുത്.
കൃഷി എന്ന് പറഞ്ഞാൽ എനിക്ക് നിങ്ങളോട് പറഞ്ഞു തന്നു ഇതേ കണ്ട.
അതെ വരിക. ഇന്നത്തെ പണിയാണ് ഈ കാണുന്നത്. ഇന്നത്തെ പണി നിങ്ങളെ കാട്ടി തരാൻ പോണു. കണ്ടോ, ഇന്നത്തെ ഇന്നത്തെ പണി. വേറൊരു തരം കൃഷി ഇറക്കി, വേറൊരു കൃഷി ഇറക്കി കുരു കുത്തിയേക്കണം. പാലം മാടി കൊത്തിയിളക്കി ചാണപ്പൊടി ഇട്ടു, കുമ്മായിട്ടു, കുരു. ഇന്ന് അങ്ങനെ അങ്ങോട്ട് പണിതേക്കണതാണ് ഈ കാണുന്നത്.
ഇന്നത്തെ പണിയാണ് ആ അങ്ങ് അത് പിന്നെ ഇതിങ്ങനെ കണ്ട ഇങ്ങനെ ഇതിൻ്റെ കടയ്ക്ക് വളമുള്ളത്.
അതെ അതെ, ഇത്ര നേരത്തെ പണി. ഇത് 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 പിന്നെ ഈ വളം ഇടുന്നു. വളം ഇതിൻ്റെ കടയ്ക്കല്ല അപ്പുറത്ത് വളം ഇട്ടത്
ആ
അല്ലേ?
ചേന കണ്ട
ഒരു കട രണ്ട് കടയല്ല കണ്ട, ഈ വളം കിടക്കണ കണ്ട അതൊക്കെ ഇതാണ് വളം.
കണ്ട
ദേ എന്താ ഇതിൻ്റെ കടയ്ക്ക് കിടക്കണ അതെ
ഇത്രയൊക്കെയും കൃഷീനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ചേട്ടനനിയനും ഈ കൊടകര പഞ്ചായത്തിൽ ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ വേറെ ആളെ കണ്ടിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ പറയണത്. ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും, പക്ഷേ ഇങ്ങനെ ഫുൾ ടൈം പറമ്പിനകത്താണ്. മഴയും വെയിലും ഒന്നും അവർക്ക് പ്രശ്നമില്ല. ചേന കണ്ട
ചേനയാ ഓണത്തിന് പറിക്കാനുള്ളതാ സുഹൃത്തുക്കളെ.
എല്ലാതും ഓണത്തിന് കൊടകരയിലുള്ള കടകളിലേക്ക് എത്തും. പിന്നെ
കൊടകര മാത്രമല്ല, ചാലക്കുടി, ഇരിഞ്ഞാലക്കുട,
ചാലക്കുടി, ഇരിഞ്ഞാലക്കുട, അത് കൂടാണ്ട് തൃശ്ശൂരുണ്ട്.
തൃശ്ശൂര്,
പിന്നെ പാവപ്പെട്ട ആൾക്കാർക്ക് ഓണത്തിന് കിറ്റ്, അത് വേ അത് വേറെ.
എറണാകുളം വരെ പോകുന്നുണ്ട്. എറണാകുളം വരെ.
ഇതാണ് ടോമി ചേട്ടൻ. ടോമി ചേട്ടാ, ഈ കാണുന്നത് മുഴുവനും പാവലല്ലേ?
അതെ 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 അതെ. ഒരു പതിനഞ്ച് ഇരുപത് ദിവസം കഴിഞ്ഞിട്ട് അപ്പം നിങ്ങൾക്ക് കാണാം എന്താണ് ഞാൻ പറഞ്ഞതിൻ്റെ സത്യം, എങ്ങനെയാണ് പറയുന്നതിൻ്റെ കാര്യങ്ങളെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു പതിനഞ്ച് ഇരുപത് ദിവസം കഴിഞ്ഞ് നിങ്ങൾ വരിക, അപ്പം നിങ്ങളെ ഞാൻ കാട്ടിത്തരുന്നതായിരിക്കും.
എന്നാ നോക്കി കേട്ടാ, വലിയ പന്തലാട്ടോ അത് കണ്ട
ഇപ്പം കാണുന്നത് ഇപ്പം കാണുന്നത് ഒരു പതിനഞ്ച് ദിവസം ഇടയിൽ മിഷ്യൻ വെച്ച് വെട്ടിയേക്കണതാ. എന്താ
പാവലം. ടോമി ചേട്ടാ, ഈ മുരിങ്ങ വെട്ടി കളഞ്ഞില്ലെന്തേ?
ആ ഇത് വെട്ടിക്കളതേ, ഇത് വേറെ പച്ചക്കറി കുത്തിക്കൊണ്ടിരിക്കുക.
ആ ആ
പച്ചക്കറി കുത്തിക്കൊണ്ടിരിക്കില്ല, അതിൻ്റെ ഇലകൾ വന്ന് മൂടി കഴിഞ്ഞാൽ നമ്മൾ പച്ചക്കറി ഉണ്ടാവില്ല.
ആ
അപ്പം വേറൊരു കാര്യമുണ്ട്, ഇത് വെട്ടത് രണ്ടുണ്ട് കാര്യം.
ആ അത് കാര്യമാണ്.
ഉച്ചലത്തെ ഭക്ഷണം കഴിക്കും.
ആ
ഇതിപ്പോൾ ഇത് നടത്തി ഇതിന് ഉച്ചയ്ക്ക് പൂശും. നിനക്ക് വേണം നാലെണ്ണം. ആ ആ
അതന്നക്ക് കാരണം ഇതൊക്കെ റയറായിട്ട് കിട്ടുന്ന കേസാ. നമ്മളിപ്പോൾ ചേട്ടൻ്റെ അടുത്ത് വന്ന കാരണം
ഞാൻ നിർബന്ധിക്കാത്ത എന്താ വെച്ചാലേ ചിലർക്ക് വേണ്ടാന്ന് പറയും.
ആ അതല്ല, അത് വേറെ കാര്യമുണ്ട്.
ആ ചിലരോട് ചോദിച്ചാൽ അവർ പറയും വേണ്ടാന്ന്.
ഇത് ഇങ്ങനെ ഇതിൻ്റെ ഇല ആ വീട്ടിൽ
ഇവനെ തേങ്ങയിട്ട് ഒരു മുട്ട അടിച്ച് ഒഴിച്ച് വേവിച്ച് കഴിഞ്ഞാൽ ഷുഗറല്ല, കൊളസ്ട്രോളല്ല, പ്രമേഹം ഈ പമ്പവർക്ക് സുഹൃത്തുക്കളെ.
ഇതിന് പെണ്ണുങ്ങൾക്കേ ഇത് ഇരുന്നിങ്ങനെ കിള്ളി പറക്ക് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്.
ആ ആ
അതാണ് വേണ്ട വേണ്ടെന്ന് പറയുന്നത്.
പണിയെടുക്കാണ്ട് ജീവിക്കാൻ പറ്റില്ല, പണിയെടുത്ത് തന്നെ ജീവിക്കണം.
പറ്റില്ല, സത്യമുള്ള കാര്യമാണ്.
എന്നാ നീ ഓണം കൊണ്ടുപോയി ഫുഡ് അടിക്കും.
ആ വേണ്ട, ഇതെനിക്ക് ടോമി ചേട്ടൻ തന്നതാണ്. ഇത് ഞാൻ ഇന്ന് കൊണ്ടുപോയിട്ട്
ഇനിയുള്ളത് ഞാൻ ഇത് വെട്ടി എനിക്കെടുക്കാൻ പോവാ.
ഇതിനൊരു ഐഡിയ ഉണ്ടായിട്ട് ഇത് ഇത് പണ്ട് എൻ്റെ അമ്മൂമ്മ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണെന്നറിയാം, നമ്മുടെ മുറല്ലേ മുറം, ഈ മുറത്തിനകത്ത് വേറെ ഇത് വെറുതെ കുറച്ച് ഇട്ട് വയ്ക്കുക.
പോവാ,
അത് കാലത്ത് ഇട്ട് വെച്ച് ഉച്ചയാകുമ്പോഴേക്കും അല്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേക്കും തന്നെ കൊഴിയുന്നത്, അതിലെ കൊഴിയുക.
ഇല കൊഴിഞ്ഞു പോരും.
അപ്പം നമുക്ക് എളുപ്പമാണെന്ന് നന്നാക്കാൻ.
അതന്നെ, ഇത് വേറെ പണിയും ചെയ്യണ്ട.
ആ അതന്നെ എൻ്റെ അച്ഛൻ്റെ അമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
ചെയ്ത് കഴിഞ്ഞാൽ എന്നാ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയാവും.
ആ
വേറെ ഒന്നും ചെയ്യില്ല, ഒന്ന് കഴുകുക, വെള്ളത്തിൽ വാട്ടി കഴിഞ്ഞാൽ അടിപൊളിയായി.
അതിനെ.